നിയമസഭയുടെ പടികൾ ചവിട്ടി കയറി.
അപ്പോൾ അത് തന്നെ നമുക്കിപ്പോൾ കേരള നിയമസഭയുടെ പടികൾ ചവിട്ടി കയറാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കേരള നിയമസഭയുടെ ബുക്ക് ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം നമുക്ക് പൊതുജനങ്ങൾക്ക് നിയമസഭ കയറി കാണാനും അവിടെ ഒരുപാട് മ്യൂസിയവും ബുക്ക് ഫെസ്റ്റിവലും എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടനുബന്ധിച്ച് നമുക്ക് അവിടെ കയറി എല്ലാം കാണാൻ പറ്റുന്നതാണ്. കാരണം ഒരുപാട് മ്യൂസിയവും അതായത് ഒരുപാട് ആർട്ട് ഗാലറി പോലെ നമ്മൾക്ക് അവിടെ ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. എല്ലാവരും മാക്സിമം പോയി കാണാൻ ശ്രമിക്കുക. ജനുവരി 13 ലാസ്റ്റ് ഡേറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് എല്ലാവരും പോയി കാണാൻ ശ്രമിക്കുക. നമുക്ക് അകത്തേക്ക് പോകുമ്പോഴത്തേനും അവിടെ ഗാലറി വിസിബിൾ ആക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ സ്പീക്കറൊക്കെ ഇരുന്നിട്ട് സംസാരിക്കുന്ന, സ്പീക്കർമാരും മന്ത്രിമാരും എല്ലാവരും കൂടി ഇരുന്നിട്ട് സംസാരിക്കുന്ന, നിയമസഭ സംസാരിക്കുന്ന ആ പ്ലേസ് നമുക്ക് കാണാൻ ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഗാലറിയിൽ ഒരുപാട് ഗാലറീസ് ഉണ്ട്. ആ ഗാലറിയിലെല്ലാം വന്ന് നിന്നിട്ട് ആൾക്കാർ നമുക്ക് എന്താണ് ഇവിടെ എല്ലാം എന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞുതരും. ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. മസ്റ്റായിട്ടും എല്ലാവരും പോയി കാണുക.